സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ സർക്കാർ CBIക്ക് കത്തയച്ചിട്ടില്ല. വിവാദം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി കളിച്ചൊരു നാടകം മാത്രമായിരുന്നു CBI അന്വേഷണം. അതേസമയം സംഭവത്തിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് ഗവർണർ ARIF MUHAMMAD KHAN കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ആവശ്യപ്പെട്ടതായാണ് മനസ്സിലാകുന്നത്. കുറ്റവാളികളെ കുറ്റവിമുക്തരാക്കിയ VCയുടെ നടപടി ഗവർണർ റദ്ദാക്കി. VC doctor PC ശശീന്ദ്രനോട് ഗവർണർ ARIF MUHAMMAD KHAN രാജി ആവശ്യപ്പെട്ടു. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നുവെന്നാണ് PC Saseendran പ്രതികരിച്ചത്. സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ നേരത്തെ സസ്പെൻഡ് ചെയ്തത് പിന്നീട് തിരിച്ചെടുത്ത 33 വിദ്യാർത്ഥികൾക്ക് വീണ്ടും സസ്പെൻഷൻ നൽകി. ഇത് സംബന്ധിച്ച ഉത്തരവ് ഡീൻ പുറത്തുവിട്ടു. 7 പ്രവൃത്തി ദിവസങ്ങളിലേക്കാണ് സസ്പെൻഷൻ. 33 വിദ്യാർത്ഥികളെയും കുറ്റവിമുക്തരാക്കി VC ഇറക്കിയ ഉത്തരവ് പിൻവലിച്ചാണ് സസ്പെൻഷൻ. കോളേജിൽ നിന്ന് റാഗിങ്ങിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട 2 വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ നേരത്തെ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ VC MR ശശീന്ദ്രനാഥിനെ മാറ്റിയ ശേഷമാണ് ശശീന്ദ്രന് പുതിയ ചുമതല നൽകിയത്. വെറ്റിനറി സർവകലാശാലയിലെ റിട്ടയർഡ് അധ്യാപകനായിരുന്നു PC Saseendran. March 2-നാണ് ശശീന്ദ്രനെ വെറ്റിനറി സർവകലാശാല VC നിയമിച്ചത്. രാജ്ഭവന്റെ ശക്തമായ മുന്നറിയിപ്പിന് പിന്നാലെയാണ് PC ശശീന്ദ്രന്റെ രാജി. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ റദ്ദാക്കിയതിൽ ഗവർണർ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. 33 വിദ്യാർത്ഥികളെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടായിരുന്നു VCയുടെ ഉത്തരവ്. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതിനൊപ്പം കുറ്റവിമുക്തരാക്കുക കൂടി ചെയ്തായിരുന്നു VCയുടെ ഉത്തരവിൽ. VCക്ക് എങ്ങനെ കുറ്റവിമുക്തരാക്കാൻ കഴിയുമെന്നായിരുന്നു രാജ്ഭവന്റെ ചോദ്യം. വിവരം അറിഞ്ഞയുടൻ ക്ഷുഭിതനായ ഗവർണർ VCയെ നേരിട്ട് വിളിച്ച് രാജിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. സർക്കാരാണ് ഇക്കാര്യം തന്നോട് ആവശ്യപ്പെട്ടതെന്ന് VC ഗവർണറെ അറിയിച്ചതായാണ് മനസ്സിലാക്കുന്നത്. നിയമോപദേശം വാങ്ങാതെയാണ് VC നടപടിയെടുത്തത്. ഒരു മന്ത്രിയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായ ബന്ധുവിനെ വിജയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു വിട്ടുവീഴ്ച. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വിദ്യാർത്ഥികളുടെ ഉന്നത സ്വാധീനത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം മന്ത്രി എടുത്തത്. നിയമോപദേശം തേടാതെ ഒരു ക്രിമിനൽ കേസിൽ നടപടിയെടുക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. സർവകലാശാലയുടെ ലോ ഓഫീസറുടെ നിയമോപദേശവും തേടിയിട്ടില്ല. സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഒരാളുടെ സ്വന്തക്കാരായ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനാണ് തിരക്ക് പിടിച്ച് ഇത്തരമൊരു തീരുമാനം എടുത്തതെന്നും അറിയുന്നു. ഈ ഉദ്യോഗസ്ഥൻ CPMന്റെ സ്വന്തം ആളാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആൾക്കൂട്ട വിചാരണയിൽ നേരിട്ട് പങ്കാളിയാവുകയോ കുറ്റകൃത്യം അധികൃതരിൽ നിന്ന് മറച്ചുവെക്കുകയോ ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തത്. 31 പേരെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ഹോസ്റ്റലിലുണ്ടായിരുന്ന 90 പേരെ 7 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ സസ്പെൻഷൻ നടപടി നേരിട്ടവർ നൽകിയ അപ്പീലിൽ സീനിയർ ബാച്ചിലെ 2 പേർ ഉൾപ്പെടെ 33 വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തു. ബഹുഭൂരിപക്ഷം പേർക്കും സംഭവത്തിൽ നേരിട്ട് ബന്ധമില്ലെങ്കിലും കുറച്ചു പേർക്ക് മാത്രം ശിക്ഷ ഇളവ് ചെയ്തതിൽ രാഷ്ട്രീയ സ്വാധീനം സ്വജനപക്ഷപാതവും ഉണ്ടെന്നാണ് ആരോപണം. ഫയൽ ലോ ഓഫീസർക്ക് നൽകാതെ സർവകലാശാല ലീഗൽ സെൽ തന്നെ തീർപ്പാക്കുകയായിരുന്നു. കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് നൽകുന്നതിന് മുൻപ് സർവകലാശാല നൽകിയ ശിക്ഷ ഇളവ് നിലവിൽ റിമാൻഡിലായ പ്രതികൾക്ക് സഹായകരമാകും. അതാണ് ഗവർണർ നടപടി കർശനമാക്കിയത്. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടലിനെ കുറിച്ച് ഗവർണർക്ക് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
രാജിവെച്ച VC എല്ലാം പറഞ്ഞിട്ടാണ് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ഗവർണർ കേന്ദ്രമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളെ മുഖ്യമന്ത്രി വഞ്ചിച്ചതിലാണ് ഗവർണർക്ക് സങ്കടം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിവരുന്ന സത്യാഗ്രഹം പിൻവലിക്കുന്നതിനും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ നടത്തി വന്നിരുന്ന പ്രതിഷേധങ്ങൾ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നതിനും വേണ്ടിയാണ് മുഖ്യമന്ത്രി സിദ്ധാർത്ഥന്റെ പിതാവിനെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അന്വേഷണം CBIക്ക് വിടുകയാണെന്ന് പ്രഖ്യാപിച്ചത്.